നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ.
ശിവന് യക്ഷഭാഗം നൽകാതെ ദക്ഷൻ യാഗം നടത്താൻ പോകുന്നു എന്നുള്ള വിവരം നാരദൻ കൈലാസത്തിൽ വന്ന് അറിയിച്ച് മടങ്ങിപ്പോയതിന് ശേഷം ദേവി ആലോചിക്കാൻ തുടങ്ങി. ഈ യാഗത്തിൽ പങ്കെടുക്കുന്നത് തന്നെയാണ് ശരി, ഇല്ലെങ്കിൽ ഞാൻ ദക്ഷന് ദർശനം കൊടുത്ത സമയത്ത് പറഞ്ഞിരുന്നില്ലേ, എന്നെങ്കിലും എനിക്ക് അതൃപ്തി ഉണ്ടായാൽ ഞാൻ എന്റെ മൂലഭാവത്തിലേക്ക് മടങ്ങിപ്പോകുന്നു, അതിനുള്ള സന്ദർഭം ഇത് തന്നെയാണ് എന്ന് ദേവി വിചാരിച്ചു. എന്നിട്ട് ശിവന്റെ മുമ്പിലെത്തി. ദേവി പറഞ്ഞു, അച്ഛൻ നടത്തുന്ന യജ്ഞോത്സവം കാണാൻ നമുക്കും പോയാലെന്താ? ക്ഷണിച്ചില്ലെങ്കിലും അച്ഛനല്ലേ, നാം അങ്ങോട്ട് ചെന്ന് ആ യാഗത്തിൽ പങ്കെടുക്കുന്നതല്ലേ ശരി. ഇത് കേട്ടപ്പോൾ ശിവൻ പറഞ്ഞു, മംഗളരൂപിണി, ക്ഷണിക്കാത്തിടത്ത് പോയാൽ അപമാനം സംഭവിക്കും തീർച്ച. ലൗകികത്തിൽ അല്പമെങ്കിലും മാനമുള്ളവര് ക്ഷണിക്കാത്തിടത്ത് പോകുന്നത് മരിക്കുന്നതിന് തുല്യം തന്നെ അല്ലേ? ഞാൻ ബ്രഹ്മകുലത്തിൽ ജനിച്ചവനാണ്, ഞാൻ ബ്രഹ്മപുത്രനാണ് എന്നിങ്ങനെ അഹങ്കരിക്കുന്ന ദക്ഷന്റെ മുന്നിൽ നാം എത്തിപ്പെട്ടാലുള്ള അവസ്ഥ പറഞ്ഞറിയിക്കണോ? ആ സദസ്സിലേക്ക് ഞാനോ ദേവിയോ ചെന്നുവെങ്കിൽ ദക്ഷൻ അപമാനിക്കും എന്നതിൽ സംശയം വേണ്ട. സ്വശുശുരൻ ബഹുമാനിക്കില്ലെന്ന് അറിഞ്ഞിരിക്കെ അവിടെ കയറി ചെല്ലുന്നവനെ മൂഢൻ എന്നല്ലാതെ എന്ത് വിളിക്കാൻ? സ്വഭവനത്തിൽ പുത്രീ ഭർത്താവ് ചെന്നു കയറിയാൽ ശ്വശുരൻ ആദരപൂർവം ബഹുമാനിക്കണം. അതാണ് ലോകമര്യാദ. ജാമാതാവിനെ ഈ ലോകത്ത് ആരാണോ ദ്വേഷിക്കുന്നത് നിശ്ചയമായും അയാൾ മഹാപാപി തന്നെ. അതുപോലെ തന്നെ പുത്രീ ഭർത്താവ് തന്റെ ഭാര്യാപിതാവിന് ഇഷ്ടമില്ലാത്ത ഒന്നും പ്രവർത്തിക്കുകയും അരുത്. ശ്വശുരന് അനിഷ്ടം ചെയ്യുന്ന ജാമാതാവിന് നരകം തന്നെ ഗതി.
പ്രാണനാഥ, അവിടുന്ന് പറഞ്ഞതെല്ലാം സത്യം തന്നെ. എന്നിരുന്നാലും ജഗൽപ്രധാവായ ഭഗവാൻ യാഗത്തിൽ പങ്കുചേരാൻ എത്തിയാൽ അവർ സന്തോഷത്തോടെ സ്വീകരിക്കുകയുള്ളൂ. ദേവി, എന്റെ പേർ കേൾക്കുന്ന മാത്രയിൽ കോപിക്കുകയും എന്നെ നിന്ദിച്ച് മാത്രം സംസാരിക്കുകയും ചെയ്യുന്ന ഒരാൾ എന്നെ നേരിൽ കണ്ടാൽ എങ്ങനെ പെരുമാറുമെന്നുള്ളത് ഊഹിക്കാവുന്നതല്ലേ? എന്നാൽ നിന്തിരുവടി വരണമെന്നില്ല. അവകാശമില്ലാത്തവർ പോലും ബഹുമാനിതരാകുന്ന സ്ഥലത്ത് അവകാശമുള്ളവർ ചെന്നു ചേർന്നാൽ ബഹുമാനം വർദ്ധിക്കുകയുള്ളൂ. പുത്രിക്ക് അച്ഛന്റെ അടുത്ത് പോകാൻ സമ്മതം നോക്കണോ? അത്യന്തം ഗർവ് കൊണ്ട് മോഹിതനായി നമ്മെ മാനിക്കാതെ എന്റെ അച്ഛൻ പ്രവർത്തിച്ചാൽ പോലും യജ്ഞനാഥനായ നിന്തിരുവടിക്ക് യജ്ഞഭാഗം എന്തിന് പരിത്യജിക്കുന്നു? എല്ലാ ലോകങ്ങൾക്കും ജ്ഞാനദാതാവ് അങ്ങാണ്. യാഗങ്ങൾക്കെല്ലാം നാഥനും അങ്ങ് തന്നെ. അപ്പോൾ അറിവുള്ളവരെന്താ ചെയ്യേണ്ടത്? എന്റെ പിതാവ് അപമാനിക്കാൻ തുനിഞ്ഞാൽ അദ്ദേഹത്തെ ബോധം വരുത്തി ചിൽപുരുഷനായ അങ്ങ് വേണം നേർവഴിക്ക് നയിക്കാൻ. ഭദ്രേ, ഭക്തിയോടുകൂടി എന്നെ ഭജിക്കുന്നവർക്ക് ജ്ഞാനദാനം എന്നിൽ നിന്ന് ഉണ്ടാകും തീർച്ച തന്നെ. എനിക്ക് യജ്ഞഭാഗം നൽകാതെ നടത്തുന്ന ഈ യാഗത്തിന് ഒരുപാട് പോരായ്മകളുണ്ട് തീർച്ച. അതിന്റെ ഭയങ്കര ബലം ഒട്ടും താമസിയാതെ ആ രാജൻ അനുഭവിക്കുക തന്നെ ചെയ്യും. അങ്ങക്ക് 100,000 ന്യായങ്ങൾ പറയാനുണ്ടാകും. അതിനെനിക്ക് എതിരഭിപ്രായവും കാണും. എന്തു തന്നെ ആയാലും ഞാൻ യാഗത്തിൽ പങ്കെടുക്കാൻ പോകും തീർച്ച. അവിടെ ചെല്ലുമ്പോൾ അച്ഛൻ ആക്ഷേപിക്കാനാണ് തുനിയുന്നത് എങ്കിൽ സംശയം വേണ്ട, ഞാൻ ആ യാഗം നശിപ്പിക്കും. ഭദ്രേ, വേണ്ട, അവിടത്തെ അച്ഛൻ എന്നെ നിന്ദിക്കുക തന്നെ ചെയ്യും. അത് കേട്ട് ദേവിക്ക് സഹിക്കില്ല. ദേവി പ്രാണത്യാഗത്തിന് വരെ മുതിരും. അതിനാൽ പോകണ്ട. നിൻ തിരുവടി തടഞ്ഞാലും ഞാൻ നിൽക്കുന്നവളല്ല. ഏ ദക്ഷകന്യകെ, എന്റെ വാക്ക് നിനക്കൊന്ന് കേട്ടുകൂടെ? ഇനിയെല്ലാം നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. ശിവന്റെ ഉഗ്രശാസന സതീദേവിയെ വ്യഗ്രയാക്കി. ഞാൻ ആരാണ്, എന്റെ അവതാര ലക്ഷ്യം എന്താണെന്ന് ശിവൻ വിസ്മരിച്ചിരിക്കുന്നു. ഇനി ഈ ലീല അവസാനിപ്പിക്കാൻ സമയമായി എന്നർത്ഥം. വീണ്ടും എനിക്ക് വേണ്ടി രുദ്രൻ ധ്യാനമിരിക്കട്ടെ. അപ്പോൾ മേനകയുടെയും ഹിമവാന്റെയും പുത്രിമാരായി ഞാൻ ജന്മമെടുക്കും.
അതുവരെ പരമശിവൻ വിരഹം അനുഭവിക്കട്ടെ. സ്വർണവർണമാർന്ന സതീരൂപം കാർവർണമായി മാറി. വക്തശരീരാദികൾ കറുത്തിരുണ്ടു. ദേവിയുടെ മുഖത്ത് നേരിട്ട് നോക്കുന്നതിന് പോലും ശിവൻ അശക്തനായി. പരദേവത അട്ടഹാസം മുഴക്കി. ദേവി നിമിഷ നേരം കൊണ്ട് ലോകരംഗം ആ സകലം മാറ്റിമറിച്ചു. ഇത് കണ്ട പരമശിവൻ ആകെ പരിഭ്രാന്തനായി. പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങി. അപ്പോൾ ദേവി ആജ്ഞാപിച്ചു, രുദ്ര, പാലായനം ചെയ്തിട്ട് എന്ത് പ്രയോജനം? സർവവ്യാപിയായ എനിക്ക് നിന്റെ മുന്നിലെത്താൻ സാധിക്കില്ലെന്നാണോ നിനക്ക് തോന്നുന്നത്? അതുകൊണ്ട് നിൽക്കൂ, ഞാൻ പറയുന്നത് വീണ്ടും ശ്രദ്ധിച്ചു കേൾക്കൂ എന്ന് മൂലപ്രകൃതി രൂപത്തിലേക്ക് മാറിയ സതി ശിവനോട് ആജ്ഞാപിച്ചു.
ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവപൂജിതേ കൈതൊഴുന്നേ. അംബികേ ചണ്ഡികേ ശ്രീലളിതാംബികേ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.